ഇറങ്ങുന്നില്ലേ? വാ, ഫുഡ് അടിക്കണ്ടേ? ഈ സ്ഥലത്തിന്റെ പേരെന്താ വെച്ച്?
ഇത് ഷിരൂർ.
ഷിരൂർ. ഇത് ആ നമ്മളെ വണ്ടി, മറ്റേ നമ്മുടെ വണ്ടി മറിഞ്ഞത് ഇവിടെയാണോ?
ആ ഷിരൂരല്ല, മറ്റേ
അത് ഷിരൂർ അല്ലേ?
സ്ഥലത്തിന്റെ അതെല്ലാം തോന്നുന്നു. അത് ഇവിടുന്ന് കുറച്ചും കൂടി പോയുണ്ട്.
അല്ലല്ല, ഇത് എന്താണ് ഹോട്ടൽ ശ്രീസാഗർ. സ്ഥലത്തിന്റെ പേര് ഉടുപ്പി.
ഇത് വരുന്നത് പറഞ്ഞാല് ബൈന്ദൂർ, ബൈന്ദൂർ, ബൈന്ദൂർ അല്ല, ഏ ഷിരൂർ തന്നെയല്ലേ?
ആ ഷിരൂർ തന്നെയാ ഇത്. ഇതാ ഷിരൂർ. ആ ഇതാ ഷിരൂർ അല്ലേ?
ഉം ഷിരൂർ എന്നാ പറയുന്നത്.
ഇവിടെ അല്ലേ നമ്മളാ മറ്റേ വണ്ടി മറിഞ്ഞതല്ലേ, ലോറി?
ഇവിടെ നല്ല ഇവിടുന്ന് കുറച്ചാ തോന്നുന്നത്.
ഇവിടുന്ന് പിന്നെയും പോണല്ലേ?
വേറൊരു ഷിരൂർ ഉണ്ടാവും, അത് അങ്കോള സൈഡിലാണ്.
ആ ആ ഓക്കെ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. ചായ കുടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഓടിയത്. കുറേ ഓടിയിട്ട് അവസാനം ഈ ഒരു കട കിട്ടി. അപ്പോൾ ചായൻ്റെ ഒരുമിച്ച് ഡിന്നർ ആണെന്ന് ചോദിച്ചു. എന്താ പറയുക?
അത് അങ്കോള ഷിരൂർ അല്ല, ഇത് ബൈന്ദൂർ ഷിരൂർ.
ആ ഷിറൂറല്ല. ആ അപ്പോൾ ഷിരൂർ രണ്ടെണ്ണം ഉണ്ട്.
രണ്ടുണ്ട്.
ആ അപ്പോൾ ഇത് വേറെ ഷിറൂറാ കേട്ടോ.
അത് നമ്മ
ഏ
അത് നമുക്ക് ആടുന്ന് കാണും, പോകുമ്പോൾ കാണാൻ പറ്റും.
നമ്മൾ ആ വഴിക്ക് പോന്നെ?
ആ അർജുൻ്റെ അർജുൻ്റെ സ്പോട്ടില്ലേ.
ആ ഹാ അതിനെ പോലെ. ഇവിടെ ഇതാ ചെറിയൊരു കടയൊക്കെ കാണുന്നുണ്ട്. ഏഹ് ഹൈവേ സൈഡിൽ തന്നെയാണ്. ഇവിടെ അധികം ബസ്സൊക്കെ ഇവിടെയാ ചവിട്ടാന്ന് പറഞ്ഞു. നിങ്ങൾ ഇവിടെയാ അന്ന് ഭക്ഷണം കഴിച്ചേ?
രാവിലെ വരുമ്പോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എടുത്തത്.
ആ അത് ശരി.
അങ്ങനെ വരുമ്പോ ബസ്.
ആ ഹാ ഓക്കെ. ബാ ഇറങ്ങുന്നില്ലേ? എന്താ ഇറങ്ങുന്നില്ലേ? വാടാ മക്കളെ, ഇറങ്ങു വാ. ഏ എന്താ പറയാ സ്വാമി താത്ത
ഒന്നുമില്ല.
ദോശ പറയട്ടെ,
ഓളിറങ്ങുന്നില്ല?
ഇല്ല, എടുക്കൂല.
വാ ഇറങ്ങി സഫ, നമുക്ക് കഴിക്കാലോ, വാ ഭക്ഷണം കഴിക്കാം, വിളിച്ചോ. വാ മക്കളെ വാ, ഫുഡ് കഴിച്ചില്ലേ? വാ സഫ, ഫുഡ് കഴിച്ചില്ലേ? വാ. എവിടെ? എടാ വാ ഇറങ്ങ്. ഇറങ്ങുന്നില്ല? അതെന്താ ഇറങ്ങാത്തെ? വാ ഇറങ്ങ് വാ. എന്താ നമ്മൾ കഴിക്കുന്നത്?
നെയ്റോസ്റ്റ് ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്.
നമ്മൾ ഡിന്നർ കഴിക്കുമ്പോ
ഡിന്നർ അങ്ങോട്ട് നയിക്കൂല.
അതെയാ, ഇത് വെറുതെ ഒന്ന് ഫില്ല് ചെയ്യാൻ പറ്റില്ലേ?
ചായ ചായ
ഇത് കംപ്ലീറ്റ് ബേക്കറി ഐറ്റംസ് ആണ്, മുറുക്കുകൾ. ഇത് നമ്മുടെ ഇത് എന്താ വെട്ടിയപ്പല്ല, അതിനുള്ള കുഴലപ്പം.
പട്ടിയപ്പത്തിന്റെ വേറെ.
അതുപോലെ മിക്സ്ചർ ഉണ്ട്, മുറുക്കുണ്ട്. ഏഹ് മറ്റേ ഇതില്ലേ, ഇതാ ഇതിന്റെ ഇതിന്റെ പേരെന്താ?
അയ്യോ,
ഉം
അതങ്ങനെയല്ല പറയുന്നത്.
അതെ, നമുക്ക് നല്ല പഴംപൊരി.
ആടെ ആടെ പൊറോട്ടയിൽ കിട്ടും.
ആ നമുക്ക് രാത്രി കഴിക്കാം. ഇപ്പം ചായ മാത്രം കുടിക്കാല്ലേ? ഏഹ് ഫുഡടി അല്ല, ഫുഡ് അടിയാണല്ലേ മെയിൻ അല്ലേ?
അല്ല, ഒരു ഒരു മണിയാവും.
നമ്മൾ രാത്രി ഇപ്പോൾ ഫുഡ് അടിച്ചുകൊണ്ട് നിൽക്കുക.
അല്ല, ഒരു മണിയാവും.
ഏഹ് എന്താ ഉള്ളത്? മുറുക്ക് വേണോ? ഇതെന്താ സാധനം? ഇത് ചെത്തപ്പ. ഇതാ ചെത്തപ്പോ, ചെത്തപ്പ ഈടി ഉണ്ട് കേട്ടാ. ചെത്തപ്പല്ലേ അല്ലേ?
നെയ്റോസ്റ്റ്
ഒന്ന് പൊട്ടിച്ചു നോക്കിയേ, പൊട്ടിച്ചു നോക്കിയേ, പൊട്ടിച്ചു നോക്കിയേ. ചെത്തപ്പാണോ? നോക്ക് നോക്ക് നോക്ക്, കഴിച്ചു നോക്ക്. തലശ്ശേരി സ്പെഷ്യലാണ് ചെത്തപ്പോ. അത് ചെത്തപ്പം തന്നെയാണെന്ന് നമുക്ക് നോക്കണ്ടേ? ആ ഓക്കെ,
അത് വേണ്ട, ഒന്ന് വയറ് എടുത്തോ.
കടിച്ചു പൊട്ടിക്കുന്നോടെ പൊട്ടിച്ചാ? ഓക്കെ, ചെത്തപ്പം തന്നെയാണോ നോക്കി. ആണോ? നോടെ. ഏ ചെത്തപ്പം തന്നെയാണ്. ചെത്തപ്പം തന്നെ വേറൊരു ഭാഷ.
പരിപ്പാടൊക്കെ ഉണ്ട് കേട്ടോ. വട, മുളക് ബജി, നല്ല ചൂടുള്ള ചായ ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെറിയ ചായ ആയിരിക്കും, ഭയങ്കര ടേസ്റ്റി ചായ ആയിരിക്കും. ദോശ, സെറ്റ് ദോശ. ആ, എനിക്കെന്താ വേണ്ടേ? സെറ്റ് ദോശയും ചട്നി. ശരി ശരി, ആ അതെടുത്തോ.
മൂന്ന് ദോശ.
എനിക്കതാ അല്ല മസാല, ഗ്യാസ് കയറുക, മസാല വേണ്ട. സെറ്റ് ദോശ, സെറ്റ് ദോശ. ആ വന്നാ?
അതെ.
എടാ ഇതിപ്പോ ഓർഡർ ചെയ്തേ? അത് ശരി, ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഓർഡർ ചെയ്താ? ഇതാരും ഓർഡർ ചെയ്തേ? നിങ്ങൾ ഓർഡർ ചെയ്താ? പറഞ്ഞു നിങ്ങൾ? ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ. അത് ശരി, നിങ്ങൾക്ക് സാധനം നേരത്തിന് കിട്ടിയല്ലേ? ഏ എങ്ങനെയുണ്ട്? ഇഷ്ടാ? ഏ മമ്മു എടാ രണ്ടാഴ്ചയായി വീട്ടിൽ കയറിയിട്ട്. ആ ആ അതവിടെ വെച്ചോ.
വെച്ചേ.
അപ്പൊ നോടെ സാധനം, വെറൈറ്റി സാധനം എങ്ങനെയുണ്ട് നോടെ. കാസർഗോഡ് കഴിച്ചു, ഇപ്പല്ല, ഒരു ഒരു വർഷമായിട്ടുണ്ടാവും അല്ലേ?
തൊണയില്ല.
മഴയത്ത് പോയാറുണ്ട് എനിക്ക് കാസർഗോഡ് ഒരു ചെറിയൊരു കട.
കൂടെ വേണം. മാമി എനിക്കെന്താ വേണ്ടേ?
പക്ഷെ സാധനം മാറ്റമുണ്ട് കേട്ടോ. ഇത് മധുരമുണ്ട്, ഇത് അത്യാവശ്യം മധുരം കാണുന്നത്.
ഇതിനെന്താണ് മൈദയാണ്.
എന്ത് ചിക്കൻ റോളാ? മുളക് വെച്ചാ
ഈ മധുരം.
മധുരം. ആ thank you. Coffee വന്നു. ആ
നല്ല ചൂടുണ്ടാവും,
ഇത് ആ
നല്ല സ്റ്റീലിൻ്റെ അല്ലേ?
അതിൻ്റെ ദോശ വരുന്നുണ്ട് അവിടെ.
ശരി ദോശ.
സെറ്റ് ദോശ സെറ്റാകുന്ന സാധനമല്ലേ?
എന്താ മണം?
ആ എന്താ മണോ, വെച്ച് കയറിക്കോ.
പോരാ, നീര് വാട്ടർ.
അല്ല നല്ല ചൂടാണല്ലോ. ഏ അത് വാങ്ങിയതിന് മാതിരി വാങ്ങിയ ഭയങ്കര മധുരമായി പോയി. ഓ ഒരു രസമുണ്ട് ദോശ,
ഒരു തണുപ്പാണ്. ഏ
നല്ല ദോശ,
ഇത് മറ്റേ ഇതല്ല, ഇനി ലോണി എന്നാ ലോണി ദോശ എന്ന് പറയുന്നു അല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി. നമ്മളിപ്പോൾ ഉള്ളത് ദോശേൻ്റെ മെയിൻ സ്ഥലത്താണ്, ഉടുപ്പിയിൽ.
ലോണി ദോശ ഇല്ല.
നമ്മള് ദോശേൻ്റെ ഉറവിടയില്ലേ, അവിടെയുള്ളത് ഉടുപ്പിയിൽ.
തണുപ്പാ വേണ്ട.
പൊളി പൊളി.
വേറെന്താ വേണ്ടേ?
എടാ, മമ്മ ദോശ കഴിച്ചാ?
ഇല്ല, ഒരു ഉച്ചക്ക് അമ്മ നാട്ടിൽ പോന്നൊരു ഉച്ചക്ക്.
എടാ, ദോശ എങ്ങനെയുണ്ട്? ഓക്കെയാ സഫ അല്ല, നീ എന്താ ഒരു ഉഷാറില്ലാതെ?
ഉറങ്ങി നീച്ച്.
അടി ഉറങ്ങി എണീച്ചോണ്ടാ. അത് ശരി, നല്ല ദോശ അല്ലേ? സൂപ്പർ ദോശ അല്ലേ? ഏ ദോശ തന്നെയാ?
ഏത്? നെയ് റോസ്റ്റ്.
നീ റോസ്റ്റാ?
ഓ, പ്ലെയിൻ ദോശ.
എന്നാ പിന്നെ വെച്ച് കയറിക്കോ.
സംഭവം.
ബസ് ഇവിടെ കൊണ്ടുവരാൻ എങ്ങനെയല്ലേ കച്ചവടം?
രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ വിട്ടാ ബസ്സിന് വരുമ്പോൾ.
ആ.
അപ്പം നമ്മളിതാ ഒരു സെറ്റ് ദോശയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഓർഡർ. കാരണം ദോശ പൊളിച്ചടുക്കി, ഒരു രക്ഷയില്ല. അതുകൊണ്ട് കഴിക്കാന്ന് വെച്ചാൽ നല്ല ചൂടുള്ള ദോശ. ഒന്നടിക്കണോ?
വേണ്ട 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 വേണ്ട, മതി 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 മതി.
ഒന്നടിച്ചോ? ചൂടില്ല. ഏ വേണ്ട, നല്ല ചൂട് ദോശ കേട്ടോ. കഴിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് പിടിച്ചപ്പം കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കിടിലൻ സാധനം.